Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. സ്കോട്ട്ലൻഡിൽ സ്ത്രീക്ക് നേരെ നായ്ക്കളുടെ അതിക്രൂര ആക്രമണം. രണ്ട് എക്സൽ ബുള്ളി നായ്ക്കളും മറ്റൊരു നായയും ചേർന്നാണ് സ്ത്രീയെ ആക്രമിച്ചത്. ആക്രമണത്തിൽ പരുക്കേറ്റ സ്ത്രീയെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതോടെ ഇൻവേർഷനിലെ ഷിൻഡേലിൽ വെച്ചാണ് നായ്ക്കൾ അറുപത്തിയൊൻപത് വയസ്സുകാരിയെ ആക്രമിച്ചത്. എയർ ആംബുലൻസിൽ ഇൻവർനസിലെ റൈഗ്മോർ ആശുപത്രിയിലാണ് സ്ത്രീയെ പ്രവേശിപ്പിച്ചത്. ആക്രമണം നടത്തിയ നായ്ക്കളിൽ രണ്ടെണ്ണം എക്സൽ ബുള്ളീസ് ഇനത്തിൽ പെട്ടവയാണ്. രണ്ട് നായ്ക്കളും രജിസ്റ്റർ ചെയ്തതും നിയമപരമായി ഉടമസ്ഥാവകാശമുള്ളതുമാണ്. ആക്രമണം നടത്തിയ മൂന്നാമത്തെ നായയെ നിരോധിത ഇനമായിരുന്നില്ല. സംഭവത്തിൽ എഴുപത്തിയാറ് വയസ്സുള്ള ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഫലസ്തീനികൾക്ക് വേണ്ടി പിന്തുണ അറിയിച്ച് ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഗ്ലാസ്റ്റൻബറി സംഗീതോത്സവത്തിൽ മുദ്രാവാക്യം വിളിച്ച ബ്രിട്ടീഷ് പങ്ക് റാപ്പ് ജോഡിയായ ബോബ് വയലനെ യു കെയിലെയും യൂറോപ്പിലെയും നിരവധി സംഗീത പരിപാടികളിൽ നിന്ന് ഒഴിവാക്കി. Free free Palestine, death death to the I D F എന്ന മുദ്രാവാക്യമാണ് പരിപാടിക്കിടെ വയലൻ വിളിച്ചത്. ഇതോടെയാണ് യൂറോപ്പിലടക്കമുള്ള സംഗീത പരിപാടികളിൽ നിന്ന് വയലന് വിലക്ക് നേരിടുന്നത്. ശനിയാഴ്ച നടക്കുന്ന മാഞ്ചസ്റ്ററിലെ റഡാർ ഫെസ്റ്റിവലിലെ രണ്ട് പ്രധാന പരിപാടികളിൽ വയലിന്റെ പാട്ട് ഷെഡ്യൂൾ ചെയ്തിരുന്നു. എന്നാൽ വയലിൻ ഈ പരിപാടികളിൽ പാടില്ലെന്ന് ഈ ഇൻസ്റ്റാഗ്രാം വഴി റാപ്പ് ഗ്രൂപ്പ് അറിയിച്ചു. നിശബ്ദത ഒരു മാർഗമല്ല, മാഞ്ചസ്റ്റർ ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങൾ സുഖമായിരിക്കും, പലസ്തീനിലെ ജനങ്ങൾ വേദനിക്കുന്നു എന്നായിരുന്നു അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ജീവനക്കാർക്കെതിരെ ലൈംഗിക പീഡനം, ബുള്ളിയിങ് ഉൾപ്പെടെ നാനൂറിലധികം പരാതികൾ ഉയർന്നിട്ടും ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ആകെ നടപടി സ്വീകരിച്ചത് എട്ടു പേർക്കെതിരെ മാത്രമാണ്. നാനൂറ്റി പതിനൊന്ന് പരാതികളിൽ ഗർഭിണികളായ കേസുകളും ഉൾപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിയാറ് പരാതികൾ തള്ളി എട്ടു കേസുകളിൽ മാത്രമാണ് കുറ്റവാളിയെ പുറത്താക്കിയത്. മറ്റ് മൂന്ന് കേസുകളിൽ ആരോപണ വിധേയരായവർ രാജിവെച്ചു. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ സഹപ്രവർത്തകരെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് ജീവനക്കാർക്ക് ഒൻപത് മുന്നറിയിപ്പുകളും സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയതായി കരുതപ്പെടുന്ന ജീവനക്കാർക്ക് ഇരുപത്തിയെട്ട് മുന്നറിയിപ്പുകളും രേഖാമൂലം നൽകിയിട്ടുണ്ട്. ബി ബി സി ബ്രേക്ക്ഫാസ്റ്റ് ഷോയിലെ തൊഴിൽ സംസ്കാരത്തെക്കുറിച്ചുള്ള പരാതികൾ അന്വേഷിക്കുന്നതിനിടെയാണ് ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്തെ വള്ളക്കളി സീസൺ ആരംഭിക്കുകയാണ്. ചമ്പക്കുളം മൂലം വള്ളംകളി മത്സരത്തിൽ അഞ്ച് ചുണ്ടൻ വള്ളങ്ങളാണ് ഇറങ്ങുന്നത്. മിഥുനമാസത്തിലെ മൂലം നാളിലാണ് വള്ളംകളി. മികച്ച അഞ്ച് ക്ലബ്ബുകളാണ് അഭിമാന പോരാട്ടത്തിനിറങ്ങുന്നത്. നടുഭാഗം ബോട്ട്സ് ക്ലബ്ബ് തുഴയുന്ന നടുഭാഗം ചുണ്ടൻ, ചെറുതന ന്യൂ ബോട്ട് ക്ലബിനായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ചെറുതന പുത്തൻ ചുണ്ടൻ, യു ബി സി കൈനകരി തുഴയുന്ന ആയാപറമ്പ് പാണ്ടി, ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ചമ്പക്കുളം ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ആയാപറമ്പ് വലിയ ദിവാൻ എന്നിവയാണ് മത്സരിക്കുന്നത്.
കോട്ടക്കലിൽ നിപ്പ സമ്പർക്ക പട്ടികയിലുള്ള സ്ത്രീ മരിച്ചു. നിപ്പ ബാധിച്ച് മരിച്ച പെൺകുട്ടിക്കൊപ്പം ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുണ്ടായിരുന്ന യുവതിയാണ് മരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഇവർ ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിലായിരുന്നു. ഇന്ന് ഉച്ചയോടെയാണ് മരണം സംഭവിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് മൃതദേഹം സംസ്കരിക്കുവാനുള്ള ബന്ധുക്കളുടെ ശ്രമം ആരോഗ്യപ്രവർത്തകർ തടഞ്ഞു. പരിശോധനാ ഫലം വരുന്നതുവരെ മൃതദേഹം സംസ്കരിക്കരുതെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസിൽ ഇരുപത് വർഷത്തെ തടവിന് വിധിച്ചുള്ള കീഴ്ക്കോടതി വിധി ശരിവെച്ച അപ്പീൽ കോടതി. പത്തൊൻപത് വർഷം പിന്നിട്ട കേസിൽ പ്രതിക്ക് മോചനം അനുവദിക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും കോടതി പരിഗണിച്ചില്ല. എന്നാൽ ആവശ്യമെങ്കിൽ പ്രതിഭാഗത്തിന് മേൽക്കോടതിയെ സമീപിക്കാമെന്നും കോടതി പറഞ്ഞു. വിധിക്കു ശേഷം പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് അപ്പീൽ കോടതിയിൽ സിറ്റിംഗ് നടത്തിയത്. മെയ് ഇരുപത്തിയാറിനാണ് ഇരുപത് വർഷത്തെ തടവിന് വിധിച്ചുള്ള കീഴ്ക്കോടതി വിധി ഉണ്ടായത്. ഇനി കായിക വാർത്തകൾ. ഇന്ത്യക്കെതിരായ മൂന്നാം ടെസ്റ്റിനുള്ള ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചു. പേസർ ബോളർ ജോഷ് ടോങ് മൂന്നാം ടെസ്റ്റിൽ കളിക്കില്ല. പകരക്കാരനായി ജോഫ്ര ആർച്ചർ ടീമിലെത്തി. തകർപ്പൻ ബാറ്റിംഗ് നടത്തി രണ്ടാം ടെസ്റ്റിൽ വമ്പൻ വിജയം നേടിയ ഇന്ത്യയെ പരീക്ഷിക്കുക ലക്ഷ്യമിട്ടാണ് ജോഫ്ര ആർച്ചറെ ലോർഡ്സ് ടെസ്റ്റിൽ കളിപ്പിക്കുന്നത്. പരിക്കുകൾ തുടർക്കഥയായതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ആർച്ചർ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരകളിൽ മാത്രമാണ് കളിച്ചിരുന്നത്. ബർമിംഗ്ഹാമിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ആർച്ചർ ഇറങ്ങുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നുവെങ്കിലും താരം ടീമിനൊപ്പം ചേരാൻ വൈകിയതോടെ കളിച്ചിരുന്നില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിനായി കളിച്ച താരമാണ് ആർച്ചർ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം അഞ്ച് രണ്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.